പാലത്തായിലെ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ എന്തെന്ന് പറയ്. വലിയ വിടുവായത്തം പറയണ്ടല്ലോ ശൈലജ, ഒന്ന് പറഞ്ഞേ, എന്താ ഇവർക്ക് ചെയ്തു കൊടുത്തത്? ചെയ്ത ദ്രോഹം നിങ്ങൾക്ക്? ടീച്ചറുടെ വകുപ്പിന്റെ കീഴിലുള്ള കൗൺസിലർമാര് ആ പെൺകുട്ടിയെ മാനസികമായി ഹരാസ് ചെയ്തു, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ. എന്നിട്ട് മൊഴിയുണ്ടാക്കി. ഇതാ തലശ്ശേരി കോടതിയിൽ അതിന്റെ അതിന്റെ കേസ് നടക്കുകയാണ്, വിചാരണ നടക്കുകയാണ്.
നമസ്കാരം. വടകര ലോക്സഭാ സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ പഞ്ഞിക്കിട്ട് കെ എം ഷാജി. പാലത്തായി പീഡന കേസിൽ ഒൻപത് വയസ്സുകാരിയെ മൃഗീയമായി കൊന്നു തള്ളിയപ്പോൾ ശൈലജ ടീച്ചർ എന്ത് ചെയ്തുവെന്ന് കെ എം ഷാജി ചോദിച്ചു. അതിൽ പ്രതിയായ ബി ജെ പിക്കാരെ സംരക്ഷിക്കാൻ സി പി എം ചെയ്ത സഹായങ്ങൾ നിരവധിയാണ് എന്നും ഷാജി പറഞ്ഞു. മോദിയുടെ മറ്റൊരു പതിപ്പാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ വിലക്കയറ്റം തടയാൻ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ഭരിച്ചു മുടിച്ച് കേരളം കുട്ടിച്ചോറാക്കിയെന്നും മുഖ്യന്റെ മോന്ത കണ്ടാൽ വെള്ളം കുടിക്കാൻ പോലും തോന്നില്ല എന്നും ഷാജി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാൻ ഇവിടുത്തെ സ്ഥാനാർത്ഥി ടീച്ചറോട് ചോദിക്കട്ടെ, ശൈലജയോട് ഒറ്റ കാര്യം. ഈ നിങ്ങളുടെ മണ്ഡലത്തിലല്ലേ പാലത്തായി ടീച്ചറെ? പാലത്തായിൽ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിമാരകമായി പീഡിപ്പിച്ച പോക്സോ കേസിലെ പ്രതി ഒരു ബി ജെ പിക്കാരനായ അധ്യാപകനാണ്. നിങ്ങൾ തെരഞ്ഞെടുപ്പ് യോഗത്തിലല്ലേ ഷാജി സംസാരിക്കുന്നത്? റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ, പറ്റുമെങ്കിൽ അല്ലെന്ന് പറ ടീച്ചറെ. ആ ബി ജെ പിക്കാരനെ സംരക്ഷിക്കാൻ അന്നത്തെ ഭരണകൂടം ചെയ്ത സൗകര്യങ്ങൾ എന്തൊക്കെയെന്ന് പറയണോ ടീച്ചറെ? കുട്ടികളുടെ സംരക്ഷണ ചുമതലയുള്ള വകുപ്പ് നിങ്ങളാ കൈകാര്യം ചെയ്തത്. പാലത്തായിലെ പെൺകുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ ഈ ടീച്ചർ ചെയ്ത കാര്യങ്ങൾ എന്തെന്ന് പറയ്. വലിയ വിടുവായത്തം പറയണ്ടല്ലോ ശൈലജ, ഒന്ന് പറഞ്ഞേ, എന്താ ഇവർക്ക് ചെയ്തു കൊടുത്തത്? ചെയ്ത ദ്രോഹം നിങ്ങൾക്ക്? ടീച്ചറുടെ വകുപ്പിന്റെ കീഴിലുള്ള കൗൺസിലർമാര് ആ പെൺകുട്ടിയെ മാനസികമായി ഹരാസ് ചെയ്തു, ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ. എന്നിട്ട് മൊഴിയുണ്ടാക്കി. ഇതാ തലശ്ശേരി കോടതിയിൽ അതിന്റെ അതിന്റെ കേസ് നടക്കുകയാണ്, വിചാരണ നടക്കുകയാണ്. എന്താ ടീച്ചർക്ക് പറയാനുള്ളത് പാലത്തായി കേസിനെ കുറിച്ച്? നിങ്ങളൊന്ന് പറഞ്ഞേ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതൊന്നുമില്ല. എന്താണോ മോദി അതിന്റെ മിനിയേച്ചർ, അതിന്റെ മിനിയേച്ചർ. ഇതെന്തൊരു ഭരണമാണ്? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും കേന്ദ്രം പറയുന്നെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ഡീസലിന്റെയും പെട്രോളിന്റെയും വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും വില വർദ്ധിച്ചു വന്നപ്പോ ആ വില വർദ്ധിപ്പിക്കാൻ എല്ലായിടത്തും അല്ലല്ലോ. കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു, ഡീസലിന് പത്ത് റുപ്പികയിലധികം കുറവാണ്.
ഗുണ്ടൽപേട്ടയിലെ അരിയുടെ വിലയല്ല പേരാമ്പ്രയിലെ അരിയുടെ വില, പച്ചക്കറിയുടെ വില, മുളകിന്റെ വില, സാധനങ്ങളുടെ വില. എന്ത് കാര്യം? ആ സ്റ്റേറ്റുകൾ വില കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ പലയിടത്തും പറയാറുണ്ട്, ഇതാ സ്ത്രീകൾ, ആ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ കേരളത്തിലായിപ്പോയി കുടുങ്ങിപ്പോയതാണ്. നിങ്ങൾ ആ കർണാടകയിലോ തമിഴ്നാട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി, എന്തൊരു സുഖമാണ് സ്ത്രീകൾക്കൊക്കെ. ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇപ്പം ഭർത്താവായിട്ടൊന്ന് തെറ്റി നോക്കുക, രാവിലെ നേരെ ബസ് കയറി കുത്തിർക്കുക, ബസ് അങ്ങനെ പോകും. അപ്പൊ പല കാഴ്ചയും കാണുമ്പോൾ നിങ്ങളെ മനസ്സൊന്ന് തണുക്കും. വൈകുന്നേരം ആകുമ്പോൾ ഭർത്താവിന്റെ ചൂടും മാറും. നിങ്ങൾക്ക് സുഖമായിട്ട് വീട്ടിൽ പോകാം. പത്ത് രൂപ കൊടുക്കേണ്ട, ബസ് ഫ്രീയാണ്, ബസ് ഫ്രീയാണ്. വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുകയല്ലേ, അപ്പൊ അങ്ങനെ തോന്നുകയാണ് ഒന്നവിടെ വരെ പോയിട്ട് വരാ, വെറുതെ കയറി കുത്തിർക്കുക, അങ്ങാടിയൊക്കെ കണ്ട് ടൗണൊക്കെ കണ്ട് കയറും. എന്തൊരു ഭരണം ഇവിടെ! ഇച്ചങ്ങായിന്റെ മോന്ത കണ്ടൊന്ന് വെള്ളം കുടിക്കൂല. ആ ജാതി ഒരു മുഖ്യമന്ത്രി. എന്തൊരു ഭരണമാണ് കേട്ടോ, എന്തൊരു കഷ്ടപ്പാടാണ്. ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഷാഫിയുടെ ഈ ആരവവും ബഹളവും എല്ലാം കൂടി കണ്ടപ്പോ ഇന്ന് പിണറായി വിജയൻ വടകര വന്ന് മീറ്റിംഗ് ആണ്. ഇന്ന് വടകര മീറ്റിംഗ് ആണ്. പക്ഷെ അങ്ങനത്തെ മീറ്റിംഗ് പോരല്ലോ പിണറായി വിജയ. നിങ്ങൾ സ്റ്റാർ ക്യാമ്പയിനർ അല്ലേ അല്ലേ? കഴിഞ്ഞൊക്കെ തെരഞ്ഞെടുപ്പിൽ നമ്പർ വൺ. എന്താണോ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഈ മുതലിനെ ഇറക്കാത്തത്? ഒരു സ്ഥലത്തും കണ്ടില്ലല്ലോ. കണ്ട പത്ത് വട്ട് പോകും നിങ്ങൾക്കറിയാം, മനുഷ്യൻ കണ്ടാൽ അതാ ഇറക്കാത്തത് ഇല്ലേ? എന്ത് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന എന്തെങ്കിലും അവനാൻ കുടുംബം പോറ്റി ജീവിക്കാന്നല്ലാതെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ഈ പേരാമ്പ്രയിൽ വന്നില്ലേ, എന്താണ് ഇവരുടെ, എന്താണ് കേരള നവകേരള യാത്ര? എന്തായിരുന്നു വരവ്? ഇരുപത്തൊന്ന് മന്ത്രിമാര്, ഇയാളുടെ ഒരു ബസ്സും ഇയാളുടെ പത്രാസും, ബസ്സിന്ന് രണ്ടടി താഴെ കറങ്ങാൻ ലിഫ്റ്റ്. നിങ്ങൾ ആലോചിച്ചു, പത്താമത്തെ നിലയിന്ന് താഴത്തെ നിലയ്ക്കല്ല ലിഫ്റ്റ്. പോകുന്ന വഴിക്ക് സ്കൂളിന്റെയും കോളേജിന്റെയും മതിലൊക്കെ പൊളിച്ചിട്ട് എടോ നടക്കാൻ വയ്യാത്ത ഈ മുതലും കൊണ്ട് ഇങ്ങനെ നടക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഒരാവ് പേരാമ്പ്ര വന്നു പോയില്ല, ആർക്കെങ്കിലും ഉപകാരം ഉണ്ടായോ? പിന്നെ എന്തിനാണോ ഞങ്ങളെ പൈസ എടുത്തിട്ട് ബസ്സിന് ലിഫ്റ്റും ബസ്സിന് എ സി ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നത്? എന്തിനാ കൊണ്ടുവന്നത്? എന്നിട്ട് കൂടെ ഇരുപത്തൊന്ന് മന്ത്രിമാരും. ഓ, മന്ത്രിമാരുടെ ഒരു വിനയ ഗുണാണ്ടന്മാരെ നിങ്ങൾ കാണണം. മുഖ്യമന്ത്രിയുടെ പുറകിൽ ഹൗസിൽ മീൻ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുമാതിരി മുഖ്യമന്ത്രിയുടെ ബാക്കിൽ ഇങ്ങനെ നടക്കുക. മുഖ്യമന്ത്രി നിന്നാ അവിടെ മുഖ്യമന്ത്രി നോക്കിയാൽ തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുക, എന്താണ് സംഭവം? മുഖ്യമന്ത്രി ചിരിച്ചാ ചിരിക്കും. ആ ഈ ചില മന്ത്രിമാരുടെ തല മുഴച്ചു എന്നാ പറഞ്ഞത്. കാരണം ഇയാൾ ബസ് കയറി വരുമ്പോ അപ്പൊ എഴുന്നേറ്റ് മുകളിൽ തട്ടിയിട്ട്. എന്തൊരു എന്തൊരു ഭയമാണല്ലോ നിങ്ങൾക്ക്. ഞാൻ ശൈലജ ടീച്ചറോട് ചോദിക്കട്ടെ, സ്വന്തം കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു നെറികേട് ചെയ്യുമ്പോൾ എന്തേ എന്ന് ചോദിക്കാൻ നാവുയരാത്ത നിങ്ങളാണ് ഇന്ത്യയുടെ പാർലമെന്റിൽ പോയി നരേന്ദ്രമോദിയുടെ മുമ്പിൽ നിൽക്കാൻ പോണത്. നിങ്ങൾ ആ ചോദ്യം ചോദിക്കാനാണ് നിങ്ങൾ പോണത്. ഒന്ന് തെളിയിക്കുങ്ങൾ, നിങ്ങളെ വായിക്കകത്തൊക്കെ നാവുണ്ടെന്ന് അറിയോ നിങ്ങള്? ഞങ്ങൾ ഷാഫിനെ എന്തിനാ നിർത്തിയെന്നറിയോ? ഇന്ത്യയുടെ പാർലമെന്റിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ്. കാരണം അവിടെ സംസാരിക്കേണ്ടത് ഇംഗ്ലീഷിലാണ്, ഹിന്ദിയിലാണ്.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ബാക്കി ഞാൻ പറയണില്ല. അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞങ്ങള് ഞങ്ങള് ശശി തരൂരിനെ തിരുവനന്തപുരം മുതൽ നിർത്തിയ ഓരോ സ്ഥാനാർത്ഥിനെ എടുത്തു നോക്ക്. ഞങ്ങൾ ബഷീർക്കനെ നിർത്തിയിട്ടുണ്ട്, സമദാനെ നിർത്തിയിട്ടുണ്ട്, ലീഗാരായതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയാണ്, ഒക്കെ നിർത്തിയിട്ടുണ്ട്. ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. ബാക്കിയുള്ളവരൊന്നും ലീഗിൽ ഇല്ലാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കാഞ്ഞിട്ടല്ല, പറഞ്ഞേക്കണ്ട് പണിയെടുക്കാനാണ്. ആ പണിക്ക് പറ്റുവാണ് ആ പറഞ്ഞേക്കണ്ടത് തോന്നിയോണ്ടാണ് അതിന് നിർത്തിയത്. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ പിണറായിന്റെ മുമ്പിൽ ഇങ്ങനെ ഉം നിൽക്കുന്ന മാതിരി നിൽക്കാനല്ല പാർലമെന്റിൽ പോണ്ടത്, സംസാരിക്കാനാണ്. അതിന് വായ തുറന്നാ പോരാ, സംസാരിക്കുകയും ചെയ്യണം. അതും പഠിക്കണ്ടേ? അതും വേണ്ടേ? ഞാൻ വേറെ ആക്ഷേപമൊന്നും ഉന്നയിക്കല്ല, അതൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്താണ് നിങ്ങളറിയുമോ? ഡൽഹിയുടെ തെരുവീതിയിൽ, ഇന്ത്യയുടെ ഒരു ഗ്രാമത്തിൽ, കാശ്മീരിന്റെ തെരുവില് ഒരു പെൺകുട്ടി മാരകമായി പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞ നിമിഷം ഡൽഹിയിൽ കിടന്നിറങ്ങുന്ന തണുത്തുറഞ്ഞ ഡൽഹി തെരുവീതിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരികയാണ്, രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ആ തെരുവിലേക്ക്. അങ്ങനെ രാഹുൽ ഗാന്ധി ഇറങ്ങി ഈ രാജ്യത്തിന് വേണ്ടി തെരുവിലിറക്കിറങ്ങുമ്പോ ഞാൻ പിറകിലുണ്ടെന്ന് പറയാൻ ഈ വടകരയുടെ ശബ്ദം അവിടെ ഉണ്ടാവണമെങ്കിൽ ഷാഫി ഇന്ത്യയുടെ പാർലമെന്റിൽ ഉണ്ടാവണം എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ഈ രാജ്യത്തെ ലൂട്ട് ചെയ്യുന്ന, കൊള്ളയടിക്കുന്ന അംബാനിയും അദാനിയുടെയും ആ കള്ളന്മാരെ കുറിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ കത്തിയിരിക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയുടെ പിറകിൽ ഒരു ചെറു ഇടവേളയിൽ ഒന്ന് പതറിപ്പോയാൽ ഞങ്ങളുണ്ട് പിറകിലെന്ന് പറയാൻ അവിടെ ഹൈബി ഈഡൻ ഉണ്ടാവണം, ഷാഫി പറമ്പിൽ ഉണ്ടാവണം. അതിനാ ഞങ്ങൾ വോട്ട് ചെയ്യണത്, അല്ലാതെ തമാശ കളിക്കല്ല. എന്റെ സഖാവേ, ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പാർലമെന്റ് സീറ്റുകളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, കേരളത്തിലെ ഇരുപത് സീറ്റിലേക്കല്ല. മനസ്സിലായി? അതുകൊണ്ടൊരു കാര്യമില്ല. ഈ ഒരു സിനിമയില് എന്താണ് ദിലീപ് ഹരിശ്രീ അശോകനോട് പറയുന്നുണ്ട്, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണം. മനസ്സിലായോ നിങ്ങള്? എടോ, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് തെരഞ്ഞ മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മിനിമം അൻപത് സീറ്റിൽ മെമ്പർഷിപ്പ് കൊടുക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണം. മറ്റെന്താണ്, നോമിനേഷൻ കൊടുക്കാനുള്ള ആരോഗ്യമെങ്കിലും വേണം. അതിനും കൂടി ആളെ കിട്ടാത്തൊരു പാർട്ടി ഇന്ത്യ ഭരിക്കുന്നൊക്കെ പറഞ്ഞാൽ ഏത് പോയത്തക്കാരൻ വിശ്വസിക്കാനാണോ? ആര് വിശ്വസിക്കാനാണ്? എന്ത് തരികിടയാ നിങ്ങൾ ചെയ്യാൻ പോണത്? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ ബാലൻ പറഞ്ഞതാണ് പിന്നൊരു കാര്യം. ബാലൻ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് ചെയ്യണം. പിന്നെ ശബ്ദമൊക്കെ ഒന്ന് കുറഞ്ഞു, എന്തായാലും ചെയ്യണം, ഇല്ലേ നമ്മളെ ചിഹ്നം പോയി പോകും, എലിപ്പെട്ടി വരും. അതാണ് ബാല. ബാലൻ ഒരിക്കലും പേടിക്കണ്ട. നിങ്ങൾക്ക് അരിവാൾ ചുറ്റികയല്ലേ പോവാ, നിങ്ങൾക്ക് പറ്റിയ ചിഹ്നമുണ്ട്, ബോംബാണ്. ഒരേ നല്ല ചിഹ്നമാണ്. കാരണം എന്താണ്? ഒന്ന് അരിവാളാണ്, കാണുമ്പോ തന്നെ ചോരയാണ്. മറ്റൊന്ന് ചുറ്റികയാണ്, കാണുമ്പോ തന്നെ ബേജാറാണ്. അതിനേക്കാൾ നല്ലൊരു ചിഹ്നം ബോംബ്. ഒക്കെ നിങ്ങളെ സ്വഭാവത്തിന് പറ്റിയതാണ്, നിങ്ങൾക്ക് പറ്റിയ ചിഹ്നമാണ്. അതുകൊണ്ട് എടോ, ഈ രാജ്യം എങ്ങനെ നിലനിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കഷ്ടപ്പെടുമ്പോ ഈ ചങ്ങായി എലിപ്പെട്ടി വരുമെന്ന് പേടിച്ചിട്ട് വോട്ട് ചെയ്യണം എന്നാ പറയുന്നത്. എന്ത് തമാശയാണ് നോക്കുക.
എന്തൊരു തമാശയാണ്! നിങ്ങൾ മൊത്തത്തിൽ കൊമേഡിയന്മാരായിരിക്കും എല്ലാവരും. അങ്ങനെ ഉണ്ട് ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മള്? ഇപ്പൊ മലയാളത്തിലൊക്കെ തന്നെ എന്താണ്, ജനാർദ്ദനൻ പണ്ട് ഭയങ്കര വില്ലനായിരുന്നു, ഇപ്പം വലിയ കൊമേഡിയനായി. കൊച്ചിൻ ഹനീഫ വലിയ വില്ലനായിരുന്നു, ഇപ്പം വലിയ കൊമേഡിയനായി. അതുപോലെ ഈ സി പി എമ്മിന്റെ വലിയ പുലികളൊക്കെ മഹാ കൊമേഡിയന്മാരായി മാറിയിരിക്കുകയാണ്. എം പി എന്താ പിന്നെ ഈ നമ്മളുടെ പാർട്ടി സെക്രട്ടറി അടക്കമുള്ള ആളുകൾ. ഇതൊരു തമാശയല്ല സ്നേഹമുള്ളവരെ, ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടമാണ്. ഷാഫി ജയിക്കണമെന്നൊരു വ്യക്തിയുടെ പ്രശ്നമല്ല, രാജ്യത്തിന്റെ പ്രശ്നമാണ്. ഷാഫിക്ക് വോട്ടുകൾ കൈപ്പത്തിയിൽ നൽകുക എന്ന് പറയുന്നത് മൗലികമായ ഒരു ബാധ്യതയാണ്. ഒരു വ്യക്തിയെ ജയിപ്പിക്കാനല്ല, രാജ്യത്തെ ജയിപ്പിക്കാനാണ്. കൈപ്പത്തിയിൽ വോട്ടുകൾ നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയൻ.